ഹായ് ഹലോ, എൻ്റെ വീട്ടിൽ വന്നാൽ എനിക്ക് ഉറക്കം മുഖ്യം ബിഗിലേ. അപ്പോൾ എത്ര കിടന്നുറങ്ങിയാലും മതി വരാത്ത ആളാണ് ഞാനൊരു ഉറക്കപ്രാന്തിയാണ്. അപ്പോൾ ആ ഏട്ടൻ്റെ വീട്ടിലിത് നടക്കില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ അവിടുത്തെ ഉറക്കം കൂടി ഇവിടെ വന്ന് തീർക്കും.
അതുകൊണ്ട്
കൃതുട്ട് ഇവിടെ വന്നാൽ അവന് പിന്നെ അമ്മമ്മ മതി. അമ്മമ്മ പിന്നെ അവനെ കുളിപ്പിക്കൽ, അവന് തിന്നാൻ കൊടുക്കൽ. അയ്യോ, അമ്മമ്മ അമ്മമ്മയ്ക്ക് അവനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അവന് അമ്മമ്മയും മതി, അമ്മമ്മയ്ക്ക് കൃതുട്ടനും മതി. ഉറക്കം എപ്പോഴാണോ മതിയാവുക അപ്പോഴാണ് ഞാൻ നീക്കുക. എന്നിട്ട് ഇപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ അതാ ചായ കുടിക്കാതിരിക്കുകയാണ്. ആദ്യം നമ്മൾ പുട്ടെടുത്തു. പുട്ടും നല്ല ചിക്കൻ കറിയും, പിന്നെ അത് കഴിഞ്ഞിട്ട് പഴമുണ്ട് കേട്ടോ, പഴമുണ്ട്. പിന്നെ ദാ ചായയുണ്ട്, കട്ടൻ ചായയാണ്. പിന്നെന്താ പപ്പടമുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നല്ലൊരു പിടുത്തം പിടിച്ചു. പിന്നെ ഉച്ചക്കിലേക്ക് നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നെല്ലിക്കച്ചാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് നെല്ലിക്കച്ചാറ്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പപ്പടം എടുത്തു. പിന്നെ നെയ്ച്ചോറും ബീഫും നെല്ലിക്കച്ചാറും കൂടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ചു. പിന്നെ കഴിച്ചത് ഈ മിഠായിയാണ്. എനിക്ക് ചോക്ലേറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.